ഇത്രയും കാലം ഞാൻ ഒരുപാട് ചിരിപ്പിക്കുകയും ചിരിക്കുകയും ചെയ്തുവെന്നും എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി താൻ ദിവസവും കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും നടൻ ദിലീപ്. ചിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന തനിക്ക് നിലനിൽക്കാൻ ഈ സിനിമ ആവശ്യമാണെന്നും ദിലീപ് മനസുതുറന്നു. തന്റെ 149-ാമത്തെ സിനിമയായ പവി കെയർടേക്കറിന്റെ ഓഡിയോ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു താരം. ദിലീപ് എന്റർടൈൻമെന്റാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഒരു നടനെന്ന നിലയിൽ പല വേഷവും ഞാൻ ശ്രമിക്കാറുണ്ട്. പവി കെയർടേക്കർ എന്ന സിനിമ തിയേറ്ററിൽ എത്തുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ മാത്രം വിശ്വസിച്ചുകൊണ്ടാണ്. വർഷങ്ങൾക്ക് മുൻപ് ഒരുപാട് നായികമാർ എന്റെ കൂടെ സിനിമയിലേക്ക് വന്നിട്ടുണ്ട്. പലരുടെയും ആദ്യ നായകനാണ് ഞാൻ. മലയാള സിനിമയിലേക്ക് അഞ്ച് നായികമാർ കൂടി പുതുതായി വരികയാണ്. അവർ അഞ്ചുപേരും കഴിവുള്ളവരാണ്, ദിലീപ് പറഞ്ഞു. വിനീത് കുമാർ സംവിധാനം ചെയ്ത പവി കെയർടേക്കർ ഏപ്രിൽ 26-നാണ് തിയേറ്ററുകളിലെത്തുന്നത്. അഞ്ച് പുതുമുഖ നായികമാരുള്ള ചിത്രത്തിൽ ജോണി ആന്റണി, രാധിക ശരത് കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, സ്ഫടികം ജോർജ് തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ദിലീപ് നിർമ്മിക്കുന്ന ചിത്രത്തിന് രാജേഷ് രാഘവൻ ആണ് രചന നിർവഹിച്ചത്. ഛായാഗ്രാഹകൻ സനു താഹിർ, executive producers Anoop Padmanabhan, K P. Vyasan, Shibu Chakravarthy, Vinayak Sasikumar എന്നിവരുടെ വരികൾക്ക് മിഥുൻ മുകുന്ദനാണ് സംഗീതം പകർന്നത്. PRO A. S. Dinesh. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ നടിയെ ആക്രമിച്ച കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് ജഡ്ജിയുടെ അന്വേഷണ റിപ്പോർട്ടിലെ മൊഴിപ്പകർപ്പ് അതിജീവിതക്ക് കൈമാറാനുള്ള ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ നടൻ ദിലീപ് നൽകിയ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് തള്ളിയിരുന്നു. അന്തസ്സ് സംരക്ഷിക്കാനുള്ള തന്റെ അവകാശത്തെയാണ് ദിലീപ് ചോദ്യം ചെയ്യുന്നതെന്ന് അതിജീവിത ബോധിപ്പിച്ചിരുന്നു. മൊഴിപ്പകർപ്പിലെ വിവരങ്ങൾ അറിയാൻ ഹർജിക്കാരിയെന്ന നിലക്ക് അവകാശമുണ്ടെന്നും തീർപ്പായ കേസിൽ പുതിയ ഉപഹർജി സ്വീകരിക്കരുതെന്നും സുപ്രീംകോടതി വ്യക്തമാക്കിയിട്ടുണ്ടെന്നായിരുന്നു ദിലീപിന്റെ അഭിഭാഷകന്റെ വാദം. മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതിനെക്കുറിച്ച് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക പോലീസ് സംഘം അന്വേഷിക്കണമെന്ന ഉപഹർജിയിൽ മേയ് 30-ന് സിംഗിൾ ബെഞ്ച് വിശദവാദം കേൾക്കാനിരിക്കെയാണ് ദിലീപ് അപ്പീലും നൽകിയത്. മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയെന്ന് ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമായിരുന്നു. 2018 ജനുവരി 1-ന് രാത്രി 11:56-ന് അങ്കമാലി കോടതിയിലെ മജിസ്ട്രേറ്റ് ലീന റഷീദും ഡിസംബർ 13-ന് രാത്രി 10:58-ന് എറണാകുളം സെഷൻസ് കോടതിയിലെ ബെഞ്ച് ക്ലർക്ക് മഹേഷ് മോഹനും 2021 ജൂലൈ 19-ന് പകൽ വിചാരണക്കോടതിയിലെ ശിരസ്തദാർ താജുദ്ദീൻ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചെന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്.